നമസ്കാരം. കേച്ചേരി സവിത സിനിമാ തിയേറ്ററിന്റെ ഓണറാണല്ലോ. എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടന്റെ സിനിമ ഇപ്പോൾ ഇവിടെ തിയേറ്ററിൽ വന്ന് കളിച്ചു പോയി.
യാ,
എന്തായിരുന്നു ആ വന്ന ഒരു ടൈമിലുള്ള അവിടുത്തെ ഒരു അവസ്ഥ?
ഇത് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ തിയേറ്ററിന് വലിയൊരു കംബാക്കാണ്. കാരണം കുറച്ച് കാലമായി, ഒരു അഞ്ചാറ് മാസമായി ഇപ്പോൾ നമ്മുടെ തിയേറ്റർ വളരെ ഡ്രൈ ആയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ തിയേറ്റർ മാത്രമല്ല, മറ്റുള്ള എല്ലാ കേരളത്തിലെ മൊത്തം തിയേറ്റർമാരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പടം വന്ന ശേഷം പുതിയൊരു ലൈഫ് കൊടുത്തിരിക്കുകയാണ്. പല തിയേറ്ററും ലോണ് വരെ അടച്ചു. നമ്മൾ തിയേറ്ററിൽ ഒരുപാട് ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ പടം കാരണം നമുക്ക് അടച്ചു തീർക്കാൻ പറ്റി.
ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ഒരുപാട് സീനുകൾ കട്ട് ചെയ്തു, റീ റിലീസൊക്കെ വന്നിട്ടുള്ളതാണ്. അങ്ങനെ വന്നപ്പോൾ സിനിമാ തിയേറ്ററിൽ പ്രേക്ഷകർക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നി? അതായത് കുറവായിട്ടോ കൂടുതലായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തോ?
അതായത് വിവാദം മുമ്പ് ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ പടം കണ്ടു കഴിഞ്ഞു.
കഴിഞ്ഞു.
പക്ഷേ പക്ഷേ അതൊരു ഉപകാരം ഞാൻ പറയുള്ളൂ. ആൾക്കാർക്ക് വീണ്ടും എന്തു എന്താണ് കട്ട് ചെയ്തത് ഒരു ആകാംക്ഷയായി പടത്തിൽ, മനസ്സിലായേ?
കൂടുതൽ ഇൻട്രസ്റ്റ് ആവുക ചെയ്തില്ലേ?
നമുക്ക് കൂടുതൽ ബിസിനസ് വരെ ചെയ്ത്.
അത് ശരി ശരി.
എന്തായാലും അത്രയും ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ആൾക്കാർ എല്ലാ ആൾക്കാരും എല്ലാവിധ ഏജ് ഗ്രൂപ്പുകളും ആസ്വദിച്ചൊരു പടമാണ്. അങ്ങനെ ആക്ഷൻ ഓവർ വൾഗാരിറ്റിയും ഓവർ ആക്ഷൻസും ഒന്നുമില്ല. വളരെ ആക്ഷൻ ആണെങ്കിലും നമ്മുടെ കേരള ജനങ്ങൾ വളരെ നൈസായിട്ട് ഇന്ന് പടം കണ്ട ഒരു ഇതാണത്.
ഓക്കെ, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് കേച്ചേരി സവിത തിയേറ്ററിൽ എങ്ങനെയായിരുന്നു ഓഡിയൻസ്? ഫാമിലി ആണോ കൂടുതലുണ്ടായിരുന്നത്, അത് യൂത്ത് അങ്ങനത്തെ ഒരു
അത് ഈ തിയേറ്റർ കെ ജി തിയേറ്റർ അതൊരു ഫാമിലി തിയേറ്ററാണ്. അപ്പോൾ യൂത്തും എല്ലാവിധ ഫാമിലീസും, എന്തിനും വയസ്സായ അമ്മമാർ പോലും വന്ന് പടം കണ്ടവർ. അപ്പം നമ്മൾ തിയേറ്റർ എന്ന് വെച്ചാൽ ലൊക്കാലിറ്റി ഒരു ഫാമിലി ഏരിയ ആണ്. അപ്പോൾ ലോകത്തെ എല്ലായിടത്തും, ലോകത്തുള്ള സോറി നമ്മൾ ഏരിയയിൽ നിന്ന് മിക്ക പുറത്തുനിന്ന് ആൾക്കാരും ഇവിടെ വന്ന് പടം കണ്ട വലിയ സന്തോഷമുണ്ട്.
അങ്ങനെയുള്ള ഒരു ഫോഴ്സിങ് തന്നെയായിരുന്നല്ലേ?
യെസ് യെസ്
എത്രയാണ് ഇവിടെ ടിക്കറ്റ് ചാർജൊക്കെ ഇപ്പോൾ വന്നിരിക്കുന്നത്?
ഇവിടെ വളരെ കുറച്ചാണ് നമ്മുടെ തിയേറ്റർ, ഹൺഡ്രഡ് റുപ്പീസുള്ളൂ. വളരെ ചുരുക്കം തിയേറ്ററും അത് ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ നൂറ് ടിക്കറ്റ് നമുക്ക് വേണമെങ്കിൽ റേറ്റ് കൂട്ടാം.
നൂറ് രൂപയ്ക്ക് ടിക്കറ്റ്. ആ ശരി.
ബട്ട് നമ്മുടെ ലൊക്കാലിറ്റി നമ്മുടെ ആൾക്കാർ ഒരുപാട് നമ്മളോട് thanks. കാരണം തൊട്ടപ്പുറം തിയേറ്ററിൽ നൂറ്റമ്പത് റുപ്യ, ഒരു തിയേറ്റർ പോകണമെങ്കിൽ മിനിമം ഒരു ആറ് റുപ്യാണ് നാലാൾക്ക്.
ആ തീർച്ചയായിട്ടും ഫാമിലി ആയിട്ട് പോവാണ്.
നമ്മുടെ തിയേറ്റർ അഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിലും സുഖമായിട്ടല്ല, മിനിമം അറുന്നൂറ് റുപ്യ ഉണ്ടെങ്കിലും നമുക്ക് സുഖം ഒരു ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ച് അൽഹംദുലില്ലാ സുഖമായിട്ട് നമുക്ക് പടം കണ്ട് പോകാം. നല്ല സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും തിയേറ്ററിലാണത്.
അപ്പോൾ ഒരു സിനിമ രണ്ട് തവണ മൂന്ന് തവണ കാണാൻ നൂറ് രൂപ ആയതുകൊണ്ട് ചാൻസ് കൂടുതലാണ് ഇവിടെ ഓഡിയൻസിലെ.
യാ യെസ് യെസ്
ഓക്കെ, ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമ ഇപ്പോൾ നമ്മുടെ തുടരും എന്ന് പറഞ്ഞിട്ടുള്ള ലാലേട്ടൻ്റെ ഏറ്റവും പുതിയൊരു സിനിമ, അതായത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ലാലേട്ടനെ കിട്ടാത്ത ആ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു നാടൻ ശൈലിയിൽ ഒരു ലാലേട്ടൻ പ്രസന്റ് ആവാൻ പോവാണ്.
ആ
എന്ത് തോന്നുന്നു ഒരുക്കങ്ങൾ? ഫ്ലക്സ് ഒക്കെ കണ്ടുകൂടെ, എന്ത് തോന്നുന്നു?
ആ ഹാ ഹാ ആ പടം നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്ന പടമാണ്. അത് കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് ഇറങ്ങണം, പക്ഷെ പെട്ടെന്ന് എന്തോ കാരണവശാൽ മാറിപ്പോയതാണ്. ബട്ട് ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ.
ഓക്കെ,
അപ്പോൾ നമ്മുടെ എൺപതുകളിലെ മോഹൻലാലിലെ അതേ നാടൻ സ്റ്റൈലിലെ പടം, വേറെ ഹൈപ്പൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള നല്ല സ്പ്ലെൻഡറിൽ വണ്ടി ഓടിച്ചു പോകുന്ന ഒരു മോഹൻലാൽ, തനിമ സാധാ ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്ന ഒരു മോഹൻലാലിനെ നമ്മുടെ മനസ്സിൽ ആ പഴമ ശരിക്കും ഫീൽ ചെയ്യും.
ഒരു തനിമ, നാടൻ തനിമയിൽ വരുന്ന ഒരു ലാലേട്ടനെ
ഇപ്പോൾ ശോഭനേച്ചി ഉണ്ട്, ശോഭന മേഡം ഉണ്ട്. അപ്പോൾ ഇൻഷാല്ല മേ ബി നന്നാവെന്ന് മനസ്സ് പറയുന്നു.
മനസ്സ്
വേറെ ഒരുപാട് സസ്പെൻസ് ഉള്ളൊരു ഫിലിമിൽ തോന്നുന്നുണ്ട് ട്രെയിലർ കണ്ടിട്ട്.
ഫിലിമാണെന്ന് തോന്നുന്നല്ലേ. ഓക്കെ, അതിൻ്റെ ഒരുക്കങ്ങൾ ഇപ്പോൾ ബുക്ക് my ഷോയിൽ ഇനിയിപ്പോൾ എന്നാ അതിൻ്റെ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ടിങ്?
ബുക്കിംഗ് ചിലപ്പോൾ രണ്ട് ദിവസം ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ പോസ്റ്റ് ഫ്ലെക്സ് ഒക്കെ അടിച്ച് കഴിഞ്ഞു.
ഓക്കെ ഓക്കെ, അതിൻ്റെ ഒരു റിപ്പോർട്ട് കിട്ടിയില്ല നിങ്ങൾക്ക്?
അപ്പം എന്താ ആ റിപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ, കിട്ടിയിട്ടുണ്ടല്ലേ.
ആ
അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പൂരപ്പുറം തന്നെയാണ് തിയേറ്റർ.
ആയിരിക്കും, നമുക്ക് വിചാരിക്കാം.
Thank you.
Thank you.
ശരി.
ശരി.